പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ അവസാന സെമസ്റ്ററിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. പ്രൊജക്റ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകുന്നത് അതിൻ്റെ വൈവയാണ്. പൊതുവെ സോഷ്യൽ സയൻസ് പോലുള്ള വിഷയങ്ങൾ, കൊമേഴ്സ് പോലുള്ള, ബി ബി എ പോലുള്ള, സൈക്കോളജി പോലുള്ള സയൻസ് വിഷയങ്ങളിലൊക്കെ വൈവേക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് നമ്മൾ കാര്യങ്ങൾ പറയണം. അപ്പോൾ നമ്മൾ ഒരു വൈവേക്ക് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളെ പ്രൊജക്റ്റ്, നമ്മൾ ചെയ്ത പ്രൊജക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതിനനുസരിച്ച് നമുക്ക് അതിനുള്ള ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ നിലക്ക് നിങ്ങൾ പ്രൊജക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മളെ മുന്നിലേക്ക് വൈവേക്ക് പോകുമ്പോൾ നമ്മൾ നമ്മളെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ഒന്നും കൂടി എഫിഷ്യൻ്റ് ആളാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് പോകാൻ സാധ്യതയുള്ളതിനെക്കുറിച്ചും നിങ്ങൾക്ക് പറയാൻ സാധിക്കും. എനിക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് എനിക്ക് പി ജി ചെയ്യണം എന്നൊക്കെ. അതോടുകൂടി നമ്മളെ പറ്റിയുള്ള ഈ വൈവ നടത്താൻ വരുന്ന ആളുകൾക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു ഒന്നും കൂടി ഒരു നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് തരാനുള്ള ഒരു താല്പര്യം വരാനുള്ള ഒരു കാരണം കൂടി ആവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വൈവയൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുക. പിന്നെ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിനെക്കുറിച്ച് നിങ്ങൾ പറയാം. എന്തുകൊണ്ട് എക്കണോമിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് എടുത്തൊരു വിദ്യാർത്ഥി എന്തുകൊണ്ട് എക്കണോമിക്സ് എടുത്തെന്ന് ചോദിച്ചാൽ അത് നമ്മൾ അത് സമർത്ഥിക്കാൻ സാധിക്കണം. എന്തുകൊണ്ട് ബി കോം എടുത്തു അത് നമുക്ക് സമർത്ഥിക്കാൻ സാധിക്കണം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ് what is the title of the project. പ്രൊജക്റ്റിൻ്റെ ടൈറ്റിലാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ആ പ്രൊജക്റ്റ് കാണാതെ പഠിച്ചിരിക്കണം എന്നുള്ളത്. നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഏതെങ്കിലും ഒരു വേർഡ് മാറുക, എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ അതിൽ പാടില്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് സ്ഥാപിക്കാൻ പറയാൻ സാധിക്കണം. പക്ഷേ അതും അതിൻ്റെ കൂടെയുള്ള അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Why did you choose this particular topic? എന്തുകൊണ്ട് നിങ്ങൾ ഈ ടോപ്പിക് സെലക്ട് ചെയ്തു? ഓക്കെ, ഞാൻ എൻ്റെ പി എച്ച് ഡിയുടെ ടോപ്പിക് എന്ന് പറയുന്നത് community participation in education development of Malappuram എന്ന. അപ്പോൾ അതിനെക്കുറിച്ച് എന്നോട് എന്തുകൊണ്ട് ഈ ടോപ്പിക്ക് സെലക്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ ഞാൻ അതിന് വളരെ കൃത്യമായിട്ട് പറയാൻ പോകുന്നത് മലപ്പുറത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ഇവിടെയുള്ള പല സംഘടനകൾ വഹിച്ചിട്ടുള്ള പങ്കിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഒന്നുമില്ലാത്ത ഈ ജില്ലയിൽ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പല വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത് ഇവിടെയുള്ള പല സംഘടനകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ ടോപ്പിക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചാണ് നിങ്ങൾ എടുത്തതെങ്കിൽ എൻ്റെ നാട്ടിലുള്ള തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെയാണ് ആ എക്കോണമിക്ക് അവ അവരുടെ പോവർട്ടി ഇറാഡിക്കേഷന് അവരുടെ തൊഴിലവസരങ്ങളിലേക്ക് നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കണമെന്നുള്ളൊരു താല്പര്യത്തിനെ കുറിച്ചാണ്. What are the key objectives of your study അടുത്ത ടോപ്പ് ക്വസ്റ്റ്യനായിട്ട് പ്രതീക്ഷിക്കാനാണ്. അപ്പോൾ നമുക്ക് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഒബ്ജക്റ്റീവ് എന്താണെന്ന് മന പഠിച്ചിരിക്കണം. അത് ഓർഡറിൽ നമ്മൾ പഠിച്ചിരിക്കണം. Did you formulate any hypothesis? If so, what is it? നിങ്ങൾ ഹൈപ്പോത്തിസിസ് എന്തെങ്കിലും ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം എസ് തരിക, ഇല്ലെങ്കിൽ നോ എന്ന് പറയാം. ഉണ്ടെങ്കിൽ എന്താ എന്താണ് ഹൈപ്പോത്തിസിസ് നമ്മൾ സെറ്റ് ചെയ്തത് എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ആദ്യം ഒന്നാം ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ക്വസ്റ്റ്യൻ. ഇതിനിടയിലൊക്കെ ചിലപ്പോൾ മറ്റു ക്വസ്റ്റ്യൻ ഒബ്ജക്റ്റീവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനുകളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പിന്നീട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട question, what method did you use for data collection? Data കളക്ഷന് ഏത് മെത്തേഡാണ് യൂസ് ചെയ്തത്? അപ്പോൾ നമ്മൾ ഡാറ്റ കളക്ഷൻ എങ്ങനെയാണ് ഡാറ്റ കളക്ട് ചെയ്തത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറയണം. അപ്പോൾ നമ്മൾ പ്രൈമറി ഡാറ്റയാണ്, അതിന് സർവേ ആണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും സർവേ എങ്ങനെയാണ് നടത്തിയിട്ടുള്ളത്, ക്വസ്റ്റ്യനെയർ ആണോ ഷെഡ്യൂളാണോ എന്നുള്ളത്. ഓക്കെ, ഷെഡ്യൂൾ പറഞ്ഞാൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് അതിന് ആൻസർ തരാം. എന്നാൽ ക്വസ്റ്റ്യനെയർ ആണ് നമ്മൾ ഓരോരുത്തരോട് കണ്ടിട്ട് ഇൻ്റർവ്യൂ പോലെ നടത്തിയിട്ടുള്ളതാണ് ക്വസ്റ്റ്യനെയർ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും, ഗൂഗിൾ ഫോം ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഗൂഗിൾ ഫോമിൻ്റെ കാര്യം പറയാം. Which sampling technique did you adopt and why? ഏത് സാമ്പിളിംഗ് ടെക്നിക്കാണ്? അപ്പോൾ നമ്മൾ എത്ര സാമ്പിൾ എടുത്തെന്ന് ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. അത് മുൻ ചിലപ്പോൾ മുന്നിൽ വരണ്ട. How many respondent participant were include in your study? അപ്പോൾ അപ്പോൾ നമ്മളെ സ്റ്റഡിയിൽ എത്ര സാമ്പിൾ എടുത്തു? സാമ്പിളിംഗ് ആണല്ലോ നമ്മൾ പൊതുവെ എടുക്കുക, മൊത്തമായിട്ട് പോപ്പുലേഷൻ എടുക്കില്ല. Which sampling technique did you adopt and why? ഏത് ടെക്നിക്കാണ്? അപ്പോൾ സാമ്പിളിങ്ങിന് വിവിധ ടെക്നിക്കുണ്ട്. സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ഉണ്ട്, സിസ്റ്റമാറ്റിക് റാൻഡം സാമ്പിളിംഗ് ഉണ്ട്, സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ കൺവീനിയൻറ്റ് ഉണ്ട്, അതുപോലെ ജഡ്ജ്മെൻറ്റൽ ഉണ്ട്, സ്നോബോൾ ഉണ്ട്, വിവിധ സാമ്പിളിംഗ് ടെക്നിക്ക് ഉണ്ട്. പൊതുവെ നമ്മൾ നമ്മളെ പ്രൊജക്റ്റിൽ എഴുതി വെക്കാറുള്ളത് ഞാൻ എടുത്തത് എന്താണ്, സിമ്പിൾ റാൻഡം സാമ്പിളിംഗ്. അപ്പോൾ നമ്മളോട് ചോദിച്ചാൽ എന്താണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ചോദിച്ചാൽ നമുക്കറിയില്ല. അപ്പോൾ എന്താണ് സാമ്പിളിംഗ് ടെക്നിക്ക് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സാമ്പിളിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ആണ്. അപ്പോൾ സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുമ്പോൾ മൊത്തം പോപ്പുലേഷനിലുള്ള ആളുകളെ നമ്മൾ ഇത് ചെയ്തിട്ട് ലോട്ടറി മെത്തേഡിലൂടെ വേണ്ട സാമ്പിളിംഗ് സാമ്പിൾ എടുത്തു എന്നുള്ളതാണ് സിമ്പിൾ. സിസ്റ്റമാറ്റിക് വേറെ, അങ്ങനെ ഓരോന്നും. അപ്പം നിങ്ങൾ ഏതാണോ എഴുതി വെച്ചത് അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. What method did you use for data analysis? Data അനാലിസിസിന് എന്ത് മെത്തേഡാണ്? ഡാറ്റ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡാറ്റ അനാലിസിസ് ആണല്ലോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഏത് മെത്തേഡാണ് യൂസ് ചെയ്തത്? ഇപ്പോൾ ഞാൻ ഒരു സ്റ്റഡിക്ക് ചിലപ്പോൾ ക്വാളിറ്റേറ്റീവ് ഉണ്ടാവും, ക്വാണ്ടിറ്റേറ്റീവ് ഉണ്ടാവും. അപ്പോൾ ക്വാളിറ്റേറ്റീവ് ഉണ്ടെങ്കിൽ ആ കാര്യം പറയാം, ക്വാണ്ടിറ്റേറ്റീവ് ആണെങ്കിൽ അത് പറയാം. അതിന് ഞാൻ ഗ്രാഫ് യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ടാബിൾ യൂസ് ചെയ്തിട്ടുണ്ട്, പെർസെൻറ്റേജ് എടുത്തിട്ടുണ്ട്, മീൻ എടുത്തിട്ടുണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ. Which statistical tools were applied in your analysis? ചിലപ്പോൾ വിവിധ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾ എടുത്തവരുണ്ടാവും. ടി ടെസ്റ്റ് ഉണ്ടാവും, അനോവ ഉണ്ടാവും, കോറിലേഷൻ ഉണ്ടാവും, റിഗ്രഷൻ ഉണ്ടാവും, മീനി മീഡിയം മോഡ്, ഈ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് എന്താണെന്ന് പറയാം.
അപ്പോൾ എന്നിട്ട് അങ്ങനെ ടൂള് പൊതുവേ പ്രധാനപ്പെട്ട ടൂളുകളൊക്കെ യൂസ് ചെയ്യൽ സൈക്കോളജി പോലുള്ള സബ്ജക്റ്റുകളാണ്. അപ്പോൾ if you tested hypothesis, നിങ്ങൾ ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, what was the outcome, എന്താണ് അതിൻ്റെ ഔട്ട്കം എന്നുള്ളത് കൃത്യമായിട്ട് പറയും. ഹൈപ്പോത്തിസിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഔട്ട്കം എന്താ? ഇപ്പോൾ സൈക്കോളജി പോലുള്ള സ്റ്റഡിക്ക് ടി ടെസ്റ്റൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം? Accept null hypothesis, reject null hypothesis, ഈ കാര്യങ്ങൾ not significant, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് കൊടുക്കേണ്ടതുണ്ട്. What are the key findings of your research, നമ്മളെ സ്റ്റഡീൻ്റെ കീ ഫൈൻഡിങ്സ് എന്താണ് എന്നുള്ളത്. ഓക്കെ, നമ്മളെ കീ ഫൈൻഡിങ്സ് എന്താണെന്ന് ചോദിക്കും. ആ ഫൈൻഡിങ്സ്, പ്രധാനപ്പെട്ട ഫൈൻഡിങ്സ് നമ്മൾ പറയുക. Based on your findings what suggestion or recommendation do you propose. നമ്മൾ ആ ഫൈൻഡിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് സജഷനാണ്, എന്താണ് റെക്കമെൻഡേഷൻ, നമ്മളെ കൺക്ലൂഷൻ എന്ത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട്. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഒരു പ്രൊജക്റ്റ് വൈവയിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രതീക്ഷിക്കേണ്ട ക്വസ്റ്റ്യൻ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വൈവയ്ക്ക് നല്ല രീതിയിൽ നമ്മളെ പ്രൊജക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് തയ്യാറാവുക എന്നുള്ളതാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. Okay, thank you.